എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന S N M I M T മാല്യങ്കരയിൽ admission നേടൂ. S N M I M ടിയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, പഠനം കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ പ്ലേസ്മെന്റ് സെല്ലുകൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, കായിക താരങ്ങളെ നാഷണൽ തലം വരെ എത്തിച്ച കായിക പരിശീലകർ, മാനുഷിക മൂല്യങ്ങളെ അറിഞ്ഞ് അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാൻ എൻ എസ് എസ് യൂണിറ്റുകൾ, വിദ്യാഭ്യാസ രംഗത്ത് നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, കൂടാതെ സൗജന്യ യാത്രാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കുന്നു. വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ: S N M I M T Engineering and Polytechnic College, Maliankara.
ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കൊച്ചി ഏരിയ സമ്മേളനം നടന്നു.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കൊച്ചി ഏരിയ സമ്മേളനം നടന്നു. മറിയാമ്മ ആന്റണി നഗറിൽ നടന്ന സമ്മേളനത്തിൽ ഏരിയ പ്രസിഡന്റ് റെഡീന ആന്റണി പതാക ഉയർത്തി. പ്രതിനിധി സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം റഷീദ സലീം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ മൂന്ന് വർഷ കാലയളവിൽ നാം ഏറ്റെടുത്തിട്ടുള്ള പോരാട്ടങ്ങൾ, നമ്മുടെ സംഘടനയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് കഴിഞ്ഞ നാളുകളിൽ ഉണ്ടായിട്ടുള്ള നേട്ടങ്ങളെയും കോട്ടങ്ങളെയും എല്ലാം പരിശോധിച്ചുകൊണ്ട് സജീവമായി സംഘടനയെ നിലനിർത്തേണ്ടുന്ന ഈ കാലഘട്ടത്തിൽ, നമ്മുടെ നിലനിൽപ്പ് തന്നെ പ്രതിസന്ധിയിലായിട്ടുള്ള ഈ കാലഘട്ടത്തിനകത്ത് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന് ഒരു വലിയ ഉത്തരവാദിത്തം ഈ സമൂഹത്തിനകത്ത് നിർവഹിക്കാനുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ സമ്മേളനവും തുടർന്ന് വരുന്ന പരിപാടികളും തുടർന്ന് അങ്ങോട്ടുള്ള മുന്നോട്ടുള്ള പ്രയാണത്തിൽ മഹിളാ അസോസിയേഷനെ ഒരു കരുത്തുറ്റ സംഘടനയാക്കി വാർത്തെടുക്കുവാൻ കഴിയുന്ന രീതിയിലേക്ക് കൊച്ചി ഏരിയ കമ്മിറ്റിക്ക് കഴിയട്ടെ എന്ന് ആദ്യമായി ആ, അഭിവാദ്യം ചെയ്യുകയാണ്. ഈ നാട് ഏറെ പ്രതിസന്ധിയുടെ ഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഏറെ പ്രതിസന്ധികളും പ്രയാസങ്ങളും നിറഞ്ഞ ഒരു കാലഘട്ടത്തിലാണ് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ സമ്മേളനം നടക്കുന്നത് എന്ന പ്രത്യേകത.
ഏരിയ പ്രസിഡന്റ് റെഡീന ആന്റണി അധ്യക്ഷയായി. തെരുവുനായ ശല്യത്തിനെതിരെ നടപടികൾ ശക്തമാക്കുക, മെട്രോ സർവീസ് ഫോർട്ട് കൊച്ചിയിലേക്ക് വ്യാപിപ്പിക്കുക, കോക്കേസ് തിയേറ്റർ സാംസ്കാരിക കേന്ദ്രമാക്കുക, ഐലൻഡ് ഹാൾട്ട് റൗണ്ട് എബൌട്ടിൽ മിറർ സ്ഥാപിക്കുക, ബി ഒ ടി കുണ്ടന്നൂർ ഭാഗത്ത് പൊടിശല്യം കുറയ്ക്കാനുള്ള നടപടികൾ എടുക്കുക എന്നീ പ്രമേയങ്ങളും സമ്മേളനം അംഗീകരിച്ചു.
ഇന്ന് കൊച്ചി ഏരിയ സമ്മേളനം സഖാവ് മറിയാമ്മ ആന്റണി നഗറിൽ വെച്ച് നടക്കുന്നു. നമുക്കറിയാം, നമ്മുടെ സംഘടന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ എന്ന പേര് സ്വീകരിച്ചുകൊണ്ട്, മദ്രാസിലെ സമ്മേളനത്തിൽ വെച്ച് ഈ പേര് സ്വീകരിച്ചുകൊണ്ട് നിലവിൽ വന്ന സംഘടനയാണ്. എങ്കിൽ അതിന് വർഷങ്ങൾക്ക് മുൻപേ തന്നെ സ്ത്രീകളുടെ അവകാശ പോരാട്ടങ്ങൾക്ക് വേണ്ടി
പ്രവർത്തന റിപ്പോർട്ട് സെക്രട്ടറി നിഷ ജോളിയും സംഘടനാ റിപ്പോർട്ട് എം പി ഷെയ്നിയും അവതരിപ്പിച്ചു. രക്തസാക്ഷി പ്രമേയം സൗമ്യ ഗിരീഷ്, അനുശോചന പ്രമേയം ഷെയ്ജ അലോഷിയും അവതരിപ്പിച്ചു. ജില്ലാ secretary Pushpadas, C P I M area secretary P S Rajam, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഷാലി ജെയിൻ, ജില്ലാ കമ്മിറ്റി അംഗം ശ്രുതി ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. റെഡീന ആന്റണി, ഐഷ അശോകൻ, നിഷ ജോസഫ് എന്നിവർ പ്രസീഡിയം നിയന്ത്രിച്ചു. ശ്രുതി ഉണ്ണികൃഷ്ണൻ, മഞ്ജുള അനിൽകുമാർ, സബില ഇസ്മുദ്ദീൻ എന്നിവർ പ്രമേയ കമ്മിറ്റിയിലേക്കും രാധാമണി, സിന്ധു രാജേഷ്, പി കെ ഷിൻസി എന്നിവർ മിനിറ്റ്സ് കമ്മിറ്റിയിലേക്കും തെരഞ്ഞെടുക്കപ്പെട്ടു. News bureau, Mattancherry.